സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. ബിജെപിയുടെ തലമുതിർന്ന നേതാക്കളിൽ ഒരാളാണ് ദിലീപ് ഘോഷ്. ഒന്നുമല്ലാതിരുന്ന ബിജെപിയെ ബംഗാളിൽ വളർത്തി വലുതാക്കിയത് ദിലീപിന്റെ പ്രവർത്തനങ്ങളായിരുന്നു. പലപ്പോഴും വിവാദ പരാമർശങ്ങളിലൂടെ വില്ലനായി മാറിയ ദിലീപ് ഘോഷ് ഇപ്പോൾ bjp വിട്ടുപോകുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയെ സന്ദർശിച്ച ദിലീപ് ചില സൂചനകളും നൽകിയിട്ടുണ്ട്. താൻ വളർത്തിയതിൽ നിന്ന് bjp ഒരിഞ്ച് വളർന്നിട്ടില്ലെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് സുവേന്ദു അധികാരത്തിൽ എത്തിയതോടെയാണ് ദിലീപിന്റെ മേധാവിത്വം പാർട്ടിയിൽ കുറഞ്ഞത്. പ്രതിപക്ഷ നേതാവായി സുവേന്ദുവിനെ വളർത്തിയതോടെയാണ് കഥ മാറിയത്. കേന്ദ്ര നേതൃത്വത്തിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും സുവേന്ദുവിനെയായി കാര്യം. ഇതോടെയാണ് ദിലീപ് ഘോഷ് ഇടഞ്ഞത്. ദിലീപ് തൃണമൂലിലേക്ക് പോയാൽ ഒരുവിധം വോട്ടുകൾ ബിജെപിക്ക് നഷ്ടമാകും. അടുത്ത വർഷം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അധികാരം പിടിക്കാൻ നിൽക്കുന്ന ബിജെപിക്ക് ഇതിലും വലിയൊരു തിരിച്ചടി കിട്ടാനില്ല. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites channel subscribe ചെയ്യുക.